ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്കൊന്ന് രാവിലെ അഞ്ച് മണിക്കാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ കുക്കിംഗ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ താത്ത കുക്കിംഗ് വീഡിയോ ഇടി, കുക്കിംഗ് വീഡിയോ ഇടി എന്നിങ്ങനെ കമൻറ്റിൽ പറയുന്നുണ്ട്. അപ്പോൾ കുക്കിംഗ് വീഡിയോ കുറച്ച് ആയിട്ടിട്ടോ. അപ്പോൾ നമ്മളെ നാടൻ വിഭവങ്ങളാണ് ഇന്നത്തെ ചായക്ക്. ക്യാരറ്റ് പുട്ടുണ്ട്, ക്യാരറ്റ് കൊണ്ടിട്ട് പുട്ട് ചുടുന്നുണ്ട്. അല്ലാത്ത ശരിക്കും നോർമലായിട്ടുള്ള ശരിക്കുള്ള പുട്ടുണ്ട്. അതൊക്കെയാണ് ഇന്ന് ചായക്ക് കടി കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, പിന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകട്ടോ. പിന്നെ എന്താ പറയുക, കുറേ കൂട്ടുകാരെന്നെ വിളിച്ചിരുന്നു. ഞാൻ നമ്മുടെ സ്ഥലത്തിൻ്റെ വീഡിയോ ഇട്ട ഇട്ടപ്പോൾ അതിൽ നമ്മളെ നമ്പർ കൊടുത്തിരുന്നു കേട്ടോ. നല്ല നല്ല പിന്നെ ഫാമിലികൾ എന്നെ വിളിച്ചിരുന്നു, ഒരുപാട് സംസാരിച്ചു, ഒരുപാട് സന്തോഷം. അപ്പോൾ ആരാണ്ടൊക്കെ വീഡിയോയിൽ അന്യ ഹായ് പറയണമെന്നൊക്കെ പറഞ്ഞിരുന്നു, പേരൊക്കെ ഞാൻ മറന്നുപോയിട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹായ് ഉണ്ട്. അപ്പോൾ നമ്മളെ കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വരി, നമ്മളെ നാടൻ വിഭവങ്ങൾ, ഇന്നത്തെ വിഭവങ്ങൾ കാണാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് തരാനൊക്കെ എല്ലാവരും വരി. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. ഞാൻ അടുപ്പത്തേക്ക് പോയിട്ട് തന്നെയല്ല, ഇത് ഇന്ന് ഞായറാഴ്ചയാണ്, ഞായറാഴ്ചക്കത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ചയാവും ഞാൻ അത് പോസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ അടുക്കളയിൽ വന്ന് ചോറുണ്ടാക്കാൻ വെള്ളം വെച്ചിട്ടോ. ഞാൻ ലീവുള്ള ദിവസമാണെങ്കിലും ഇനി അങ്കണവാടിയുള്ള ദിവസമാണെങ്കിലും ആദ്യം തന്നെ ഞാൻ അരി അങ്ങോട്ട് അടുപ്പത്തിട്ടാൽ അത് വെന്ത് അതങ്ങോട്ട് ഊറ്റി വെച്ചാൽ നമുക്ക് എനിക്കൊരു സമാധാനമാണ് കേട്ടോ. അതേ ഞാൻ അങ്ങനെയാണ് ചെയ്യുക. പിന്നെ രാവിലെ തന്നെ ചായ കുടിക്കണ ഒരു സ്വഭാവം ഇല്ല. കുഞ്ഞാണിയാക്ക വെട്ടാൻ പോകുമ്പോൾ കുഞ്ഞാണിയാക്ക നേന്ത്രപ്പഴം ഒക്കെ കഴിച്ചിട്ടാണ് വെട്ടാൻ പോവുക, റബ്ബർ ടാപ്പിങ്ങിന് പോവുക കേട്ടോ. ഇന്ന് പിന്നെ ഞായറാഴ്ച കുഞ്ഞാണിയാക്കാക്ക് റബ്ബർ ടാപ്പിങ് ഇന്നില്ല. അപ്പോൾ ആക്കം പോലെ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയാൽ മതി. പിന്നെ കുഞ്ഞാണിയാക്കാൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്, ചായ അടിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്കും തന്നെ പിന്നെ ചായക്ക് കടി ചായ ഉണ്ടാക്കണം, അവർക്ക് കടിയും കൊടുക്കണം. അവർ മൂന്ന് പേര് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് കുറച്ച് കടി ചായൻ്റെ കടി കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ബീഫുണ്ട്, ബീഫ് കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബീഫ് കറിക്ക് പിന്നെ ഞാൻ ഓട്ടടയാണ് ഉണ്ടാക്കണത്. പിന്നെ പത്തിരിച്ചട്ടിയിൽ അടുപ്പത്ത് ഓട്ടടയാണ് ഉണ്ടാക്കാൻ പോണത്. പിന്നെ കുറച്ച് പുട്ടും ഉണ്ടാക്കാൻ വിചാരിച്ചു. ക്യാരറ്റും ഇട്ടുങ്ങാണ്ടൊരു വിധം പുട്ടുണ്ട്. പിന്നെ സാധാരണ പുട്ടുണ്ട് കേട്ടോ. പിന്നെ പുട്ട് ചുടുന്നത് നമ്മൾ ഇവിടെ ഉരലിൽ ഇടിച്ച അരിപ്പൊടി കൊണ്ടാണ്. അപ്പോൾ അത് നല്ലൊരു ഒരു ടേസ്റ്റ് ആവും കേട്ടോ. അതിക്ക് പിന്നെ കറിയൊന്നും വേണ്ട, അങ്ങനെയുള്ള പുട്ടുക്ക് നല്ല ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ അത് ഇതിപ്പോൾ ഞാൻ നാളികേരവും അരിയൊക്കെ അരക്കണത് ഇത്തിരി ചോറൊക്കെ ഇട്ട് അരക്കണത് നാളികേരത്തിൻ്റെ ആ വെള്ളത്തിൽ തന്നെയാണ് അരക്കണത്. അതെന്താണെന്നറിയാം, അങ്ങനെ നമ്മൾ ഓട്ടട ചുട്ടാൽ നല്ല സോഫ്റ്റ് ആയിക്കാരം കേട്ടോ. അരി പച്ചരി തലേ ദിവസം വെള്ളത്തിലിട്ടത് അത് കുതിർന്നത് കഴുകിയതും പിന്നെ കുറച്ച് നാളികേരം ഒരു പിടി അതും പിന്നെ രണ്ട് വറ്റ് ചോറും ഇട്ടിട്ട് നാളികേരത്തിൻ്റെ വെള്ളത്തിലേ നാളികേരം കൂടി ഇട്ടിട്ട് നാളികേരത്തിൻ്റെ വെള്ളത്തിലാണ്ട് അരച്ച് കുറച്ച് കഴിഞ്ഞിട്ടാണ് ചുട്ടാലുണ്ടല്ലോ നല്ല ഓട്ടടയേക്കാരം, നല്ല സോഫ്റ്റ് ആവും കേട്ടോ. ചോറ് അധികം ആകരുത് കേട്ടോ. എന്നിട്ടുണ്ട് അരച്ചിട്ട് നമ്മളൊരു പാത്രത്തിൽ പാർന്നിട്ട് ഉപ്പിട്ടിട്ട് ഇളക്കി ഇങ്ങോട്ട് അടച്ച് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, കുറേ കഴിയുമ്പോൾ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ചുട്ടാൽ നല്ല ഓട്ട ഓട്ടയായി വന്നിട്ട് നല്ലൊരു പിന്നെ ഓട്ടടയായിട്ട് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റി ആക്കാരം, നല്ല സോഫ്റ്റ് സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ പിന്നെ നാളികേരമൊക്കെ ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കലാണ്, ഇവിടെ തെങ്ങില്ല. പിന്നെ കുറച്ച് നാളികേരം കൂടായി കണ്ടിട്ടിട്ട് ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ ആ അപ്പത്തിലൊരു കടി കിട്ടുമ്പോൾ അത് അങ്ങനെ ഒരു ടേസ്റ്റ്. ഇപ്പം നമ്മൾ എന്ത് ചെയ്തു, ചോറും നാളികേരവും നാളികേരത്തിൻ്റെ വെള്ളവും കൂട്ടി തികയാത്തത് പച്ചവെള്ളം ഒഴിച്ച് അരച്ചെടുത്ത് നാളികേരം ഇട്ട് ഉപ്പും പാകമാക്കി അവിടെ വെച്ചു. ഇനി ചോറ് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ നമ്മളൊരു പിന്നെ സ്ഥലത്തിൻ്റെ വീഡിയോ ഇട്ട് അതിൽ നമ്പർ ഇട്ടിട്ട് നിങ്ങളോട് പറയണേ. കുറേ ആൾക്കാർ വിളിച്ചിരുന്നു കേട്ടോ. കുറേ ഒരുപാട് ആൾക്കാർ നല്ലത് വിളിച്ചത്. ഒരു മൂന്നാല് പേര് വളരെ എന്താ പറയുക, അവർക്കൊന്നും പറയാനില്ല. നമ്മൾ നമ്മളോട് എവിടെയാണ്, നമ്മളെവിടെയാണ്, ആരൊക്കെ ഉണ്ട്, എന്താണ് ഏതാണ്, വീഡിയോ കാണാറുണ്ട്, പിന്നെ താത്താനെ ഭയങ്കര ഇഷ്ടമാണ്, വീഡിയോ കാണാറുണ്ട്, എന്നോട് കുറച്ച് നേരം സംസാരിക്കും, ഇങ്ങനെയൊക്കെ ചോദിച്ചങ്ങാണ്ട് കുറച്ച് കോളുകൾ എനിക്ക് വന്നു കേട്ടോ. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഞാൻ പറയാമല്ലോ, നമ്മുടെ ഇന്നത്തെ കാലത്ത് നമ്മുടെ ഫോണിലേക്ക് ആര് വിളിച്ചാലും നമുക്ക് എന്താ പറയുക, അത്രയും ഒരു ചെറുപയറിൻ്റെ കുരുണ്ട് കേട്ടോ ചോറിൽ, അതാണത് ചെറുപയർ അതിൽ വെന്തപ്പോൾ അതാണ് അത് ഞാൻ എടുത്തിട്ട് കേട്ടോ. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ഫോണിൽ ആര് പിന്നെ വാട്സപ്പിൽ വന്ന് മെസ്സേജ് അയച്ച് ശല്യം ചെയ്താലും വിളിച്ച് ശല്യം ചെയ്താലും നമുക്ക് ബ്ലോക്ക് ആക്കാം അല്ലേ. അപ്പോൾ ബ്ലോക്ക് ആക്കാനുള്ളൊരു ഓപ്ഷൻ നമ്മുടെ ഫോണിലുണ്ടാകുമ്പോൾ ആരൊക്കെ വിളിച്ചാലും നമുക്കൊരു പേടിയില്ലല്ലേ. അങ്ങനെ തന്നെ ആവണം നമ്മൾ. അപ്പോൾ അത് വിചാരിച്ച് നമ്മളെ നമ്പർ പബ്ലിക്കിൽ കൊടുക്കാതെക്കാൻ പറ്റില്ല, നമ്മളെ ആവശ്യത്തിന് നമ്മൾക്ക് കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ കണ്ട ഞാൻ ക്യാരറ്റ് കൊണ്ട് പുട്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. ക്യാരറ്റ് ഇട്ടിട്ട് ഇങ്ങനെ ഒരു പുട്ട് ചുടുക. ഞാൻ പറഞ്ഞല്ലോ അത് കുഞ്ഞാൻ്റെ ഫ്രണ്ട്സ് വരുമ്പോൾ അവർക്കും കൂടെ കൊടുക്കാനാണ്. അപ്പോൾ നമ്മളെ വീടിന് എന്താ പറയുക ജനൽ പൊളി വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് പൈസ കുറച്ചായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അവർ അതും കൂടെ നോക്കാനാണ് വരുന്നത്, എന്താവും എത്രയാവും എന്നൊക്കെ. അപ്പോൾ അവർക്ക് ചായ കൊടുക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ കുറച്ച് പുട്ട് ചുട്ടു. ഇതിലേക്ക് ഞാൻ ബീഫ് കറി ഉണ്ടാക്കിയിട്ടുണ്ട് ഉണ്ടാക്കുന്നുണ്ട്. നല്ല പാല് സൊസൈറ്റി പോയി പാല് വാങ്ങിക്കൊണ്ടുവന്ന് പാൽ ചായ. അപ്പോൾ അവരും കൂടെ ഉണ്ടാകുമ്പോഴാണ് എന്നെങ്കിലുമൊക്കെ ഞങ്ങളിങ്ങനെ പാലൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് പാൽ ചായ ഉണ്ടാക്കും കേട്ടോ.
രാവിലെ പിന്നെ സൊസൈറ്റി പോകാനും പാല് വാങ്ങിക്കാനൊന്നും ടൈമും ഉണ്ടാവില്ല. പിന്നെ ആരെങ്കിലുമൊക്കെ ഗസ്റ്റായിട്ടുണ്ടാകുമ്പോൾ നമുക്കൊരു ഉഷാറാണല്ലോ അവർക്ക് കൊടുക്കാൻ. പിന്നെ ഞാനിതാ അരി ഇടിച്ചിട്ടുള്ള പിന്നെ പൊടി കൊണ്ട് കുറച്ച് പുട്ടും ചുട്ടു. അപ്പം നമ്മൾ അവർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ കണക്കാക്കി കൊടുക്കാൻ പറ്റൂലല്ലോ. അപ്പം ഇങ്ങനെ രണ്ട് കുറ്റി പുട്ടും രണ്ട് കുറ്റി ക്യാരറ്റ് പുട്ടും ഉണ്ടാക്കി. ഇനി ഓട്ടടയും ചുട്ടിട്ട് അവരെ കുടി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുടിക്കുള്ളൂ കേട്ടോ. എന്നാലും ഉണ്ടാവും, കാരണം വലിയ നല്ല സോഫ്റ്റ് പുട്ടാണ്. ഇത്രയും പുട്ടുണ്ടല്ലോ, അപ്പോൾ രണ്ട് മൂന്ന് പേര് കഴിച്ചാലും ഇനി ഇഷ്ടം പോലെ എന്നാലും ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതാ ബീഫ് കറി, പിന്നെ പിന്നെ ഇതാക്കണ ബീഫ് കറി ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാക്കിയതെന്ന്. ഉലുവ പൊട്ടിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ഉള്ളി വാട്ടിയിട്ട് നമ്മളെ ചതച്ചതൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ലോണം വാട്ടി കൊടുക്കുക. തക്കാളിയൊക്കെ ഇട്ട് വാട്ടി കൊടുക്കുക. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളിയൊക്കെ ചതച്ചത് കുറച്ച് മതി കേട്ടോ. ഇട്ടിട്ട് വാട്ടിയിട്ട് നമുക്ക് അതിലേക്ക് ബീഫ് ഇട്ട് കൊടുത്തിട്ട് ബീഫ് കറിയാക്കാം. പിന്നെ അതിനിടയ്ക്ക് ഞാൻ ചക്കക്കൂട്ടാനും ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഒന്നും റെസിപ്പി ഞാൻ കാണിക്കണില്ല. ഞായറാഴ്ച ആയതുകൊണ്ട് ഒരുപാട് ഒരുപാട് സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആരെങ്കിലുമൊക്കെ വരും. ഇന്നലെ ഞങ്ങൾക്ക് ഒരു ഗസ്റ്റുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ അങ്കണവാടി ഉണ്ടായിരുന്നില്ല. സെക്കൻഡ് സാറ്റർഡേ ആയിരുന്നു. എനിക്ക് ഒരു വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ, വൺ വാണിയമ്പലം കസാവ പാരഡൈസിൽ. അപ്പോൾ അങ്ങോട്ട് പോയിരുന്നു ഞാൻ. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ഞാൻ അങ്ങോട്ട് പോയത്. പിന്നെ ശനിയാഴ്ച ആണ് ഇങ്ങോട്ട് വീട്ടിൽ തിരിച്ചെത്തിയത് കേട്ടോ. അപ്പോൾ ഗസ്റ്റ് വന്നപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് വന്നത്. അപ്പോൾ അവർക്ക് എന്താ കാര്യമായിട്ടൊന്നും കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ ഞാൻ പഴുത്ത ചക്ക ഉണക്കി വെച്ചിരുന്നു, അത് പൊരിച്ചിട്ടാണ് കൊടുത്തത്. കടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ വേറെ. അത് കൊടുത്തു. പിന്നെ കുറച്ച് മിക്സ്ചർ ഉണ്ടായിരുന്നു കേട്ടോ, അതും കൊടുത്തു. ആ അപ്പോൾ എനിക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ നല്ല നല്ല ഭക്ഷണങ്ങൾ നമ്മളടുത്തുള്ളത് കൊടുക്കണം, അവരത് നല്ല സ്വാദോടെ രുചിയോടെ കഴിച്ചിട്ട് പോകണം. അതൊക്കെയാണ് എൻ്റെ ആഗ്രഹം കേട്ടോ. ഉള്ള ഉണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഗസ്റ്റിൻ്റെ പേരും പറഞ്ഞ് ഞമ്മക്കും കഴിക്കാമല്ലോ. നല്ല ബീഫ് ഇന്നലെ കുഞ്ഞാണിയാക്ക ഇന്നലെ തന്നെ കൊണ്ടുവന്ന് വെച്ചിരുന്നു ബീഫ് കറി കേട്ടോ, അല്ല ബീഫ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ബീഫ് കൊണ്ട് ഒരു ചാറ് കറി പോലെ വരട്ടിയ പോലെ ഉണ്ടാക്കണത്. അപ്പോൾ അവരെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുടിക്കാൻ. പിന്നെ ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെ കേട്ടോ. അവർ വന്ന് കുടി കഴിച്ചിട്ട് ഞങ്ങൾ കഴിക്കുള്ളൂ. പിന്നെ എല്ലാവർക്കും പിന്നെ അതിരാവിലെ കഴിക്കണം എന്നൊന്നുമില്ല, കുറച്ച് കഴിഞ്ഞിട്ട് കഴി കഴിക്കണതാണ് ഇഷ്ടം കേട്ടോ. പിന്നെ അത് നമ്മളെ ബീഫ് കറി ആയി തുടങ്ങി. അപ്പോൾ ഇങ്ങനെ ഒന്ന് ബീഫ് കറി ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ, നല്ല റെസിപ്പിയാണ് കേട്ടോ, ഇഷ്ടമാവും എല്ലാവർക്കും. അപ്പോൾ കുറച്ച് വെള്ളം കുറഞ്ഞപ്പോൾ തൂമിച്ച് ഞാൻ അതിക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചതാണ്. അപ്പോൾ ഇനി ഒന്ന് വേവ് കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഒന്നും കൂടെ അങ്ങോട്ട് കത്തി തിളച്ച് വെന്ത് ഒന്നിങ്ങോട്ട് കുറുകി വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി ഈ കലത്തിന് ഒരു ലീക്ക് ഉണ്ട്, അപ്പോൾ അത് വേറൊരു കലത്തിലേക്ക് മാറ്റി കൊടുക്കണം. ചെറിയൊരു വെള്ളിച്ചണ്ട അടിക്കുക. അപ്പോൾ എനിക്കിതിൽ കറി വെക്കാനൊരു പേടിയാണ് എടുത്ത് വെക്കാൻ. വെന്ത് കഴിഞ്ഞ് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ നല്ലോണം അടിയിൽ കൂടെ ഇളക്കിയാൽ നമ്മളെ കലം അങ്ങോട്ട് പൊട്ടി പിളർന്ന് പോകും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് അറിയാം, അപ്പോൾ അങ്ങനെയുള്ള ഓപ്ഷനുകളൊക്കെ നമ്മുടെ ഫോണിലുണ്ടാകുമ്പോൾ ആര് വിളിച്ചാലും നമുക്കൊരു പേടിയില്ലല്ലേ. നമുക്ക് മോശമായിട്ട് അവർ സംസാരിക്കുകയാണെങ്കിൽ, അവർ മോശമായിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മളോട് സംസാരിക്കാൻ ആഗ്രഹമാണ്, നമ്മളെ ഇഷ്ടമാണെന്നൊക്കെയാണ് പറയുക. എന്താ പിന്നെ ചെയ്യുക. അപ്പം ഞാൻ ചക്കക്കൂട്ടാനും ബീഫ് കറിയാണ് കേട്ടോ കഴിക്കണത്. പിന്നെ കുഞ്ഞാണിയാക്കാക്ക് ഞാൻ പുട്ടും പിന്നെ ബീഫ് കറിയാണ് കൊടുക്കണത് കേട്ടോ. കുഞ്ഞാണിയാക്ക് ക്യാരറ്റ് പുട്ട് വേണ്ട, സാദാ പുട്ട് മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എന്നാൽ അത് ഉടച്ചങ്ങാണ്ട് അതിൽ കറി ഇറന്ന് കൊടുക്കാൻ പറഞ്ഞതിനോട് അങ്ങനെയാണ്. അപ്പം അതിൽ ഉടച്ചങ്ങാണ്ട് കറി ഇറന്ന് കൊടുക്കുക. ആദ്യം പിന്നെ ഈ ഒരു കഷ്ണം തന്നാൽ മതി, എന്നിട്ട് പിന്നെ രണ്ടാമത് കഷ്ണം പിന്നെ വേറെ വേണമെങ്കിൽ എടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ബീഫ് വേറെ ഒരു ചട്ടിയിലേക്ക് മാറ്റിട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കൂട്ടുകാരെ വിശേഷങ്ങൾ. ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷം. സമയം പോയത് അറിഞ്ഞില്ലല്ലേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതിലെല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.